ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ബലക്ഷയം. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളലുകൾ രൂപപ്പെട്ടു. ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും പ്രസവ വാർഡ് സുരക്ഷിതമുള്ള മറ്റൊരിടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പ്രസവ വാർഡ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കണം എന്നുമുള്ള ആവശ്യവും ശക്തമാകുകയാണ്.
അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പുതിയ കെട്ടിട സൗകര്യം ഒരുങ്ങുമ്പോഴും ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് ബലക്ഷയമുള്ള കെട്ടിടത്തിലാണെന്നാണ് പരാതി. ലേബർ റൂമിനു പുറമെ നവജാത ശിശുക്കളുടെ പരിശോധനാ മുറി, പ്രസവ വാർഡ്, ഫാർമസി സ്റ്റോർ ഇവയും ഇതേ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളലുകൾ രൂപപ്പെടുകയും ചിലയിടങ്ങൾ അടർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. സദാസമയം സ്ത്രീകളുടെയും ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഒക്കെ സാന്നിധ്യമുള്ള ഇടമാണ് ഇവിടം. ഏതെങ്കിലും സാഹചര്യത്തിൽ കെട്ടിടത്തിന്റെ ഭാഗം അടർന്നു വീണാൽ പോലും അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും.
ദേവികുളം താലൂക്കിലെ ഏറ്റവും കൂടുതൽ രോഗികൾ വന്നു പോകുന്ന ഒരു ആശാ കേന്ദ്രമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. പ്രത്യേകിച്ച് ഈ അവ വികസിത വലയം മറയൂര്, കാന്തല്ലൂർ, വട്ടവട, പ്രത്യേകിച്ച് കുറത്തിക്കുടി, ഉടുമ്പൻചോല താലൂക്കിന്റെ ഒരു ഭാഗം, ഇടുക്കി താലൂക്കിന്റെ ഒരു ഭാഗം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു ആശാ കേന്ദ്രമാണ് താലൂക്ക് ആശുപത്രി. അവിടുത്തെ പ്രസവ വാർഡിന്റെ നില വളരെ ഗുരുതരം. ഏത് നിമിഷവും നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലേക്ക് ആ പ്രസവ വാർഡ് മാറിയിട്ടുണ്ട്.
നിലവിൽ കാഷ്വാലിറ്റി ബ്ലോക്ക് ഉൾപ്പെടുന്ന ബഹുനില കെട്ടിടവും ഇതിനോട് ചേർന്ന് മറ്റൊരു പുതിയ ബഹുനില കെട്ടിടവും ആശുപത്രിക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുണ്ട്. താൽക്കാലികമായെങ്കിലും അപകടകരമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡ് ഈ കെട്ടിടങ്ങളിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. കൂടാതെ പുതിയ ക്രമീകരണങ്ങൾക്ക് സാഹചര്യമൊരുക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ജനം, ഇടുക്കി.